നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൽ ഒരു ചെറിയ വാഹനത്തിൽ വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. ഇതാ കണ്ടു നോക്കൂ, നാടൻ മുരിങ്ങാക്കായയാണ് ആയിരിക്കുന്നത് എന്നുള്ളതാണ്. തുച്ഛമായ വിലയിലാണ് ഇദ്ദേഹം വിപണനം നടത്തുന്നത് എന്നുള്ളത്. നല്ല നാടൻ മുളകുകളും അതുപോലെ തന്നെ അടുക്കള ആവശ്യത്തിനുള്ള സാധന സാമഗ്രികളാണ് ഈ ചെറിയ വാഹനത്തിൽ. കണ്ടോ, എത്ര കവറുകളായിട്ടാണ് ഇത് എല്ലാം അത് അടുക്കി അടുക്കി വച്ചിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇതേപോലുള്ള ചെറുപ്പക്കാർ? ഇപ്പോൾ കാണില്ല, കണ്ടേക്കാം. ചെറിയ വാഹനങ്ങളിൽ വന്ന് ലഹരി വസ്തുക്കൾ വാങ്ങാനുള്ള പണത്തിനായി മാല പൊട്ടിച്ചു കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ ചിലപ്പോൾ കണ്ടേക്കാം. ഇതുപോലെ പഴയ കാലത്തെയൊക്കെ സ്മരിക്കുന്ന തരത്തിൽ അരിയൊക്കെ ഊറ്റി വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരിപാലയാണ് ഈ കാണുന്നത്, കണ്ടോ. അതുപോലെ തന്നെ പച്ചക്കറികളും മറ്റും എന്ന് വേണ്ട, ചുരുക്കം പറഞ്ഞാൽ ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനവും ഇദ്ദേഹം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹവുമായിട്ട് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. നമസ്കാരം സാർ, ഗുഡ് മോർണിംഗ്.
Good morning. എൻ്റെ പേര് സജി, സജി kalamachal.
പേരെന്താണ് സാറിൻ്റെ? സജിയാണ്. നമ്മളെ ഈ kalamachal ഗ്രാമത്തിലുള്ളതാണല്ലേ?
അതെ അതെ.
അപ്പോൾ എനിക്കറിയാം, എന്നാലും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ. അപ്പോൾ സാറ് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് ഞാൻ കൊറോണ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
ആ,
എങ്ങനെയുണ്ട് ബിസിനസ്?
പക്ഷേ എനിക്ക് കുറച്ച് വീടുകളാണ്. എല്ലാ ദിവസവും ഓരോരോ ഏരിയയാണ്. അപ്പോൾ ഓരോരോ വീടുകളാണ്. അവർ പറയുന്ന എന്ത് പ്രോഡക്റ്റും കൊണ്ട് കൊടുക്കും.
ഓർഡർ അനുസരിച്ച് നമ്മൾ മെയിനായിട്ട് എന്താണ് സാറിൻ്റെ വിപണനം?
ഓർഡർ അനുസരിച്ച് എന്ത് ചോദിച്ചാലും കൊണ്ട് കൊടുക്കും. മെയിനായിട്ട് പപ്പടമാണ്, മെയിനായിട്ട് പപ്പടം.
പപ്പടം, ഉണ്ണിയപ്പം, പച്ചക്കറികൾ, വീട്ടാവശ്യത്തിനുള്ള എല്ലാവിധ സാധനങ്ങളും ഈ ഒരു കൊച്ചു വാഹനത്തിൽ വീട്ടാവശ്യത്തിന് വേണ്ടി കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നതാണ് എന്നുള്ളതാണ്.
ബാക്കിയെല്ലാം എല്ലാം എല്ലാം എല്ലാം. അതെ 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 അതെ
കൊറോണ വന്ന ആ സമയത്ത് നമ്മുടെ നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഇന്നും വലിയ ഒരു വരുമാന മാർഗമായിട്ട്, ജീവിത മാർഗമായിട്ട് അങ്ങ് കൊണ്ടു നടക്കുന്നു എന്ന് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം തൊഴിലില്ലാതെ ഒത്തിരി ചെറുപ്പക്കാർ അലഞ്ഞു നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും എൻ്റെ ഒരു നാട്ടുകാരനെന്നുള്ള നിലയിലും നമ്മുടെ കുട്ടികൾക്കൊരു പ്രചോദനം ആകണം എന്നുള്ള നിലയിലും നന്ദിയും കടപ്പാടും സ്നേഹവും അങ്ങേ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you.